ഇതിപ്പോൾ ധാരാളം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഈ ദാമ്പത്യ ബന്ധങ്ങളിലൊക്കെ ഇത് വളരെ കൂടുതലാണ്. പ്രണയിച്ച് വിവാഹം കഴിച്ചവരുടെ ഇടയിൽ പോലും സ്നേഹമുണ്ട്, പക്ഷെ പരസ്പര വിശ്വാസമില്ല. ഇത് എന്തിൻ്റെ തെളിവാണെന്നറിയുമോ? സ്നേഹവും വിശ്വാസവും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. സ്നേഹം മനുഷ്യൻ്റെ ഒരു കംപ്ലീറ്റ് ബയോളജിക്കലായിട്ടുള്ള ഒരു വികാരമാണ്. അതായത് സ്നേഹം എന്താണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ. ഒരു മനുഷ്യന് ഫീൽ ഗുഡ് എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ ആ ഫീൽ ഗുഡ് എക്സ്പീരിയൻസ് നിങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നതെങ്കിൽ എനിക്ക് ആ ഫീൽ ഗുഡ് എക്സ്പീരിയൻസ് വളരെ ഇഷ്ടമായത് കാരണത്താൽ നിങ്ങൾ എന്നും ഉണ്ടെങ്കിൽ എനിക്ക് ആ എന്നും ആ എക്സ്പീരിയൻസ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിങ്ങളെ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി നിലനിർത്തുവാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമാണ് സ്നേഹം. നിങ്ങളിൽ നിന്ന് ഫീൽ ഗുഡ് എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ടാണത്. നാളെ നിങ്ങളിൽ നിന്ന് എനിക്ക് ഫീൽ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വെറുക്കും ചെയ്യും. ഇതൊക്കെയാണ് സ്നേഹത്തിൻ്റെ കാര്യങ്ങൾ. ഈ സ്നേഹം എന്നുള്ളത് ഇത്ര സിമ്പിളാണ്. ഒരു മനുഷ്യന് നല്ല അനുഭവം ഉണ്ടാകുമ്പോൾ അതിനോട് സ്നേഹം തോന്നും. പക്ഷേ ട്രസ്റ്റ് അല്ലെങ്കിൽ വിശ്വാസം എന്നുള്ളത് പറഞ്ഞാൽ അത്ര സിമ്പിളായിട്ടുള്ളൊരു ഇമോഷൻ അല്ല. വിശ്വാസം, ട്രസ്റ്റ് ഒരു ഹൈ ലെവൽ ഹൈ ക്വാളിറ്റി ഉള്ള ആളുകളിൽ നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. If you are expecting a high quality value from a low level person, that's a mistake. അതാദ്യം ഓർമ്മ വേണം. വലിയ നിലവാരമുള്ള മനുഷ്യരിൽ നിന്ന് മാത്രമേ ട്രസ്റ്റ് പോലെയുള്ള ഹൈ ക്വാളിറ്റീസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ പാടുള്ളൂ. ആരിൽ നിന്നെങ്കിലൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല. സ്നേഹം ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ആർക്കും ആരോടും സ്നേഹം തോന്നാൻ പറ്റും, അതിന് വലിയ ക്വാളിറ്റിയൊന്നും വേണ്ട. പക്ഷേ ട്രസ്റ്റ് അത് ഒരു ഹൈ ക്വാളിറ്റിയാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊരാളോട് സ്നേഹമുണ്ട് എന്നുള്ളത് കൊണ്ട് വിശ്വാസം ഉണ്ടാകണമെന്നില്ല. നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ചതിച്ചേക്കാം, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ചതിച്ചേക്കാം, അതൊക്കെ സംഭവിക്കാം. സ്നേഹവും വിശ്വാസവും വളരെ എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് ഇമോഷൻസ് ആണ്. സ്നേഹം ഒരു സർവ്വസാധാരണമായ ഇമോഷനാണ്, ഏതൊരു മനുഷ്യ ജീവിക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇമോഷനാണ്. ട്രസ്റ്റ് അല്ലെങ്കിൽ വിശ്വാസം എന്നുള്ളത് ഒരു ഹൈ ക്വാളിറ്റിയാണ്, അതങ്ങനെ എല്ലാവരിലൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് സ്നേഹിക്കുമ്പോഴൊക്കെ, പ്രത്യേകിച്ച് അപരിചിതരെയൊക്കെ സ്നേഹിക്കുമ്പോൾ, സുഹൃത്താക്കുകയോ പ്രണയിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴൊക്കെ സൂക്ഷിച്ചോളൂ. സ്നേഹിക്കുവാൻ കൊള്ളും, വിശ്വസിക്കാൻ കൊള്ളില്ല എല്ലാ മനുഷ്യരെയും. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.